അയാൾ ഭാര്യ വീട്ടിലെത്തിയപ്പോഴേക്കും നാട്ടുപ്രമാണികൾ അവളെ ഭംഗിയായി ദഹിപ്പിച്ചു കഴിഞ്ഞിരുന്നു. സന്ധ്യയ്ക്ക് തെക്കേ പറമ്പിൽ നിന്ന് വെറും പുക മാത്രം ഉയർന്നുകൊണ്ടിരുന്നു, മനുഷ്യമാംസത്തിൻ്റെ മണവും. അയാൾ കോലായിലെത്തിയപ്പോൾ അവളുടെ വൃദ്ധയായ മുത്തശ്ശി എഴുന്നേറ്റ് നിന്നു. ദാമോദര, അവർ തേങ്ങലോടെ പറഞ്ഞു, ഇത് ഇക്ക് അനുഭവിക്കേണ്ടി വന്നൂലോ. അയാൾ കോലായിലൊരു തട്ടിക്കകത്തിട്ടിരുന്ന മരക്കട്ടിലിരുന്നു. അയാൾക്ക് വല്ലാത്ത ദാഹമുണ്ടായിരുന്നു. എല്ലാം നടത്തിയിട്ട് ഇപ്പം പോയേ ഉള്ളൂ വല്യമ്മൻ. എല്ലാ ചെലവും വഹിച്ചത് അവിടുന്ന് തന്നെയാ. പേറ്റുനോവ് തുടങ്ങിയപ്പോൾ അവിടുന്ന് തന്നെ നേഴ്സിനെ പറഞ്ഞു അയച്ചു. പിന്നെ കാറിൽ ഡോക്ടറേയും കൊണ്ടുവന്നു. എന്നിട്ടൊരു ഫലം ഉണ്ടായില്ലല്ലോ. മൂന്നാം ദിവസം തുടങ്ങിയേ പനി. പിന്നെ ദണ്ണിളക്കത്തിലാ കലാശിച്ച്. ഗുരുവായൂരപ്പാ, ഇക്കിതൊക്കെ കാണേണ്ടി വന്നൂലോ. ആ വൃദ്ധ വെറും നിലത്തിരുന്ന് കരഞ്ഞു തുടങ്ങി. ഇന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയാർന്നില്ലേ എൻ്റെ ഭഗവാനെ? ഈ കടുങ്കൈ എന്തിനാ ചെയ്തത്? അയാൾ എഴുന്നേറ്റ് കിണറ്റിൻ്റെ വക്കത്തേക്ക് നടന്നു. തൃശ്ശൂരിൽ വണ്ടിയിറങ്ങി അവിടെ നിന്ന് ബസ് പിടിച്ച് അങ്ങാടിയിലിറങ്ങി അഞ്ചു നാഴിക വെയിലത്ത് നടന്നെത്തിയതായിരുന്നു അയാൾ. അയാൾ പാളയിലെ വെള്ളം പകുതിയും കുടിച്ചു തീർത്തു. ബാക്കി മുഖത്തൊഴിച്ചു. ദാമോദര, ഇതാ ഞാൻ കുറച്ച് ചായപ്പൊടി അടുപ്പത്ത് വയ്ക്കാം, മുത്തശ്ശി വിളിച്ചു പറഞ്ഞു. വേണ്ട, ഞാൻ അങ്ങാടിയിൽ നിന്ന് കുടിച്ചു, അയാൾ പറഞ്ഞു. അയാളുടെ കറുത്ത മുഖം വെയിൽ തട്ടി തുടുത്തിരുന്നു. മുത്തശ്ശിക്ക് അത് കണ്ട് വീണ്ടും കരച്ചിൽ വന്നു. ഒന്ന് കാണാനും കൂടി അവർക്ക് യോഗം ഉണ്ടായില്ല. എന്നാ ലീവിന് വരാമെന്ന് ജപിച്ചോണ്ടിരിക്കുകയായിരുന്നു, അവർ പറഞ്ഞു. ഓണക്കാലത്ത് ലീവ് കിട്ടുമെന്ന് വിചാരിച്ചു, ഒത്തില്ല, അയാൾ പറഞ്ഞു. എൻ്റെ ഭഗവാനേ, വൃദ്ധ പിറുപിറുത്തു. അകത്തുനിന്ന് ആ നിമിഷത്തിൽ ചെറിയ കുട്ടി ഉണർന്ന് കരഞ്ഞു തുടങ്ങി. അതാ കുട്ടി ഉണർന്നു, വൃദ്ധ പറഞ്ഞു. മുലപ്പാൽ കുടിക്കാൻ അതിന് യോഗമില്ല. ഞാൻ കുറേശ്ശെ പാല് ഗോകർണത്തിലാക്കി കൊടുക്കും, അതപ്പടി ഇറക്കും. എന്നാലും അതിന് ഈ യോഗം വന്നൂലോ. അവർ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അയാളും പിന്തുടർന്നു. കുട്ടി മൂത്രം തളം കെട്ടിയ ഒരു പായൽ കിടക്കുന്നുണ്ടായിരുന്നു. വൃദ്ധ അതിനെ എടുത്ത് ജനവാതിലിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. ഇതാ ഈ വെളിച്ചത്തിൽ നോക്കിയോ, അവർ പറഞ്ഞു. സ്വന്തം രാജകുമാരി, പവൻ്റെ നിറം. എന്നിട്ടെന്തേ ഒരമ്മയുടെ മടിയിലിരിക്കാൻ അതിന് യോഗം ഉണ്ടായില്ല. ആ വെളുത്ത നിറമുള്ള മുഖം അയാൾ നിർനിമേഷനായി നോക്കി നിന്നു. രാജകുമാരി, വൃദ്ധ വീണ്ടും പറഞ്ഞു. നോക്കിയോ ദാമോദര, ഇതിനെ കണ്ട ആരാ പറയുക കാശില്ലാത്തവരുടെ കുട്ടിയാന്ന്? അതിൻ്റെ യോഗം. അയാൾ മുറിക്ക് പുറത്ത് കടന്ന് ചെരുപ്പുകൾ ധരിച്ചു. വൃദ്ധ കുട്ടിയെയും കൊണ്ട് കോലായിലേക്ക് വന്നു. ഇതാ കുറച്ച് പണം, ഞാൻ വടക്കാഞ്ചേരിക്ക് പോവാണ്, അയാൾ പറഞ്ഞു. ഈ നിറഞ്ഞ സന്ധ്യയ്ക്കാ? വൃദ്ധ ചോദിച്ചു. അവർ പണമെടുത്ത് തൻ്റെ മടിക്കുത്തിൽ തിരികെ വച്ചു. ഉം. അയാളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക ഭാവമുണ്ടായിരുന്നു. അതയാളെ പെട്ടെന്ന് ആ വീട്ടിൽ ഒരു അപരിചിതനാക്കി തീർത്തു. ദാമോദര, നാളെ പോയാ പോരെ? വൃദ്ധ ചോദിച്ചു. ഇല്ലേ, കുട്ടി പെട്ടെന്ന് കരഞ്ഞു. അയാൾ തലയാട്ടിക്കൊണ്ട് ചവിട്ടുപടികളിറങ്ങി. എന്നിട്ട് ആ വെളുത്ത കുട്ടിയെ തിരിഞ്ഞു നോക്കാതെ, ആ ചിതയെ കൂടി തിരിഞ്ഞു നോക്കാതെ ധൃതിയിൽ നിരത്തിലേക്ക് നടന്നു.